എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ.
അയാളെ നീ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
This is main ego. If you touch that, I don't care.
You are not my father. What is the name? What is share?
ആദ്യം തന്നെ ഒരു ക്ഷമാപണം, മറ്റൊന്നും കൊണ്ടല്ല, എനിക്കൊരാളുടെയും ഫാമിലി മാറ്റേഴ്സ് ഇന്ന് വരെ വീഡിയോ എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഒരാളുടെയും കുടുംബ ജീവിതത്തിലോട്ടല്ല അവരുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നത്തോട് ഇറങ്ങി ചെല്ലാൻ അല്ലെങ്കിൽ ഇറങ്ങി ചെല്ലാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളെ ഇടപെടാനായിട്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാ കുടുംബത്തിലും അതിൻ്റേതായ കെട്ടുറപ്പുകൾ അല്ല അവരുടേതായ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അവരുടെ ആ മേശയ്ക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അല്ല അവരുടെ നാല് ചുറ്റും ഉള്ള മതിലിന് ചുറ്റും വീടിനകത്തുള്ള മതിലിന് ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്. അത് പുറത്തോട്ട് അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ 10 പേര് അറിയപ്പെടുന്ന വ്യക്തിയാകുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങളും പുറം ലോകം അറിയപ്പെടുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമതിനകത്ത് ഞാൻ ഇടപെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുടെ കാശ് കാര്യങ്ങളെല്ലാം പോയതിനെ പറ്റിയുള്ള തെളിവുകളും കാര്യങ്ങളും മനസ്സിലാക്കുന്നത് കൊണ്ടാണ് സംസാരിക്കാനായിട്ട് പറയുന്നത്. കാരണം ഇനിയെങ്കിലും ആളുകൾ ഇതുപോലുള്ള ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കരുത്. ഇപ്പം ഈ രണ്ട് ഫാമിലിയും, അതായത് ഈ പറയുന്ന വ്യക്തി മാരിയോയും അല്ലെങ്കിൽ ഭാര്യ ജിജിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെളിവാരി എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ പേര് ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യമുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിജി എന്ന് പറയുന്ന സ്ത്രീ ചെയ്തിരിക്കുന്നത് മകളുമായിട്ട് ഇങ്ങേരുമായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എടുത്ത് വെളിയിലോട്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ഒരു അച്ഛൻ പ്രശ്നക്കാരനായ അച്ഛനിലോട്ട് വരുന്ന രീതിയിൽ സംഭവം വളഞ്ഞൊടിഞ്ഞിരിക്കുന്നു. കുട്ടികൾ ഇതിനിടയിൽ ബലിയാടാകപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ് എനിക്ക് സാധാരണ ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ സാധാരണ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാതെ ഞാൻ ആരുടെയും പക്ഷം പിടിച്ചു പറയില്ല. രണ്ടുപേരുടെയും നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നന്മയും നന്മയും തമ്മിലുള്ള ഫൈറ്റല്ല, ഇത് തിന്മയും തിന്മയും തമ്മിലുള്ള ഫൈറ്റ് അല്ല, നന്മയും തിന്മയും കൂടെ അല്ല. അപ്പൊ തിന്മയും തിന്മയാണെന്ന് തന്നെ എടുത്ത് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. കാരണം ഇവർ തന്നെ വീഡിയോകളിലും പല സ്ഥലങ്ങളിലും ചെയ്തു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാം. കുടുംബ പ്രശ്നം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം ഇവർ കടന്നു പോകുന്നിടത്ത് ബാധിക്കപ്പെടുന്ന കുട്ടികളെയാണ് ഓർക്കുന്നത്. കാരണം അതുപോലെ ബാധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കുട്ടിയെ സേഫാക്കിയ ഒരച്ഛനാണ് ഞാൻ. കാരണം ഇവരെ പോലെ കുടുംബ പ്രശ്നം വന്ന് മനസ്സിലാക്കിയിട്ട് ആ ബന്ധം വേണ്ട എന്ന് വെച്ചുകൊണ്ട് തീരുമാനമെടുത്തത് വേറെ ഒന്നല്ല. വലുതാകുമ്പോൾ കുട്ടികൾ ആ ബന്ധത്തിലിടപെടും, കുട്ടികളുടെ മാനസികാവസ്ഥയെ ബാധിക്കും. അതുകൊണ്ട് എൻ്റെ കാര്യത്തിലോട്ട് ഞാൻ കടക്കുന്നില്ല. ഇയാൾ പറയുന്ന ഭാര്യയെ പറ്റി ഇയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ഭാര്യ പറഞ്ഞത് കേട്ടല്ലോ, ഹോമോസെക്ഷലാണ്, കുണ്ടന്റെ കൂടെയാണ് ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ ഇതാക്കുന്നു, ഇയാളെ ഒരു തീവ്രവാദിയാക്കുന്നു. ഇയാൾ സുലൈമാനായിരുന്നത് കൊണ്ട് തന്നെ ഭാര്യയ്ക്ക് അത് വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യം തീവ്രവാദ ബന്ധമുണ്ട്. കാരണം ഒരു മുസ്ലിം നാമധാരിയാകുന്ന വ്യക്തികളെ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ സ്വീകാര്യത കിട്ടുമെന്ന് മനസ്സിലാക്കുന്ന നല്ലൊരു ഒരു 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 കണ്ടന്റ് തന്നെയാണ് അവരവിടെ ഇറക്കി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതവിടെ ഏകദേശം വിജയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ ഇവരുടെ ചെറുപ്പകാലം അല്ലെങ്കിൽ ഇവരുടെ ആയ കാലത്തോട് ചിന്തിക്കണം. ഇവരെവിടെ വെച്ചാണ് കണ്ടത്? പോട്ട ആശ്രമത്തിൽ ക്യാൻസർ ബാധിതനായ തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നിട്ട് അവിടെ വന്ന് പ്രാർത്ഥനയും കാര്യങ്ങളും ചികിത്സയ്ക്ക് ശേഷം വന്നു. പ്രാർത്ഥനാ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന സുലൈമാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മാരിയോ അതേ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു വന്നിരിക്കുന്ന അന്ന് ഇദ്ദേഹം പറയുന്നതനുസരിച്ച് മാനസികമായ പ്രയാസങ്ങളും കാര്യങ്ങളും വേറെ ചില ജീവിത ബന്ധങ്ങളിൽ ഉണ്ടായതിൻ്റെ കാരണങ്ങൾ കൊണ്ട് ജിജി അവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നു. ഇവരവിടെ വെച്ച് പരസ്പരം കാണുന്നു. അച്ഛൻ, അമ്മ, സഹോദരങ്ങളില്ലാത്ത ഇയാൾക്ക് ഇവർ ഒരു തുണയായി മാറുന്നു. അങ്ങനെ അവരവിടെ നിന്ന് ജീവിതം ആരംഭിക്കുന്നു. ഇവർ ജീവിതം ആരംഭിക്കുന്നു. രണ്ടുപേരും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥനയിലൂടെ വിമുക്തി നേടുന്നു. നമ്മൾ ഈ ട്രാൻസ് സിനിമ കാണുന്ന പോലെ തന്നെ തലയ്ക്ക് ഭ്രാന്തുള്ളവനല്ലാത്തവരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ തന്നെ അവർ വൈദികരായി മാറുവാണ്. ഇവർ രണ്ടുപേരും അവിടെ നിന്ന് തിരിച്ച് പുറത്തോട്ടിറങ്ങുന്നത് ഈ മാനസിക വിഭ്രാന്തിയുടെ ഒരു പ്രശ്നങ്ങളുള്ള ഇവരും ഇയാളും അവിടെ നിന്ന് പുറത്തോട്ട് വരുന്നത് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തങ്ങൾക്ക് കിട്ടിയ മനഃശാന്തി മറ്റുള്ളവരിലോട്ട് പകർന്നു കൊടുക്കണം എന്നുള്ള രീതിയിലോട്ട് വന്നുകൊണ്ട് കുറേയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഇവർക്ക് ജോലി കിട്ടുന്നു. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്ന് വിളിക്കുന്ന പുള്ളിയുടെ സ്ഥാപനത്തിൽ പിള്ളേരെ അവിടുത്തെ സ്റ്റാഫിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇവർ അവിടെ ചെല്ലുന്നു. ഭർത്താവ് മോട്ടിവേറ്ററായിട്ട് കയറുന്നു. ഭാര്യ അവിടുത്തെ മാർക്കറ്റിംഗ് ഹെഡായിട്ട് കയറി. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ എങ്ങനെ ഒരു സ്ഥാപനത്തിലെ കാര്യങ്ങൾ വിൽക്കാൻ പിടിക്കാൻ കാര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് ആ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇവരുടെ ബ്ലഡിലുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ്, മതം, പിന്നെ ഈ പറഞ്ഞ തലയ്ക്കകത്ത് ചെറിയ മാനസിക പ്രശ്നവും എല്ലാം കൂടെ ഭർത്താവ് തന്നെ പറയുന്നുണ്ട് കൈ മുറിച്ചു ആത്മഹത്യ ശ്രമിച്ച സ്ത്രീയാണ് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നെല്ലാം തരണം ചെയ്ത് വന്നവരുടെ ഒരു അവസ്ഥയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു വല്ലാത്ത കോമ്പിനേഷനാണ് ഈ സംഭവം. ഇത് ആണ് ഇവരുടെ ഒരു ബേസിക് സംഭവങ്ങളായിട്ട് മനസ്സിലാക്കിയത്. ഇത് കഴിഞ്ഞ് ഇവർ വന്ന് പല പല മോട്ടിവേഷണൽ വീഡിയോകളും കാര്യങ്ങളും ആളുകളുടെ ഇടയിൽ ഇട്ടുകൊണ്ട് പോകുന്നു. ഇയാൾ തന്നെ സ്വയം പറയുന്നുണ്ട് 21 വർഷമായിട്ട് ഇത് മറുനാടന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇയാൾ വേദന സഹിച്ച് അവരെ അനുഭവിച്ച് അവിടെ ജീവിക്കായിരുന്നു. 21 കൊല്ലം ഒരാളത് ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഇവർ ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം കപടമാണ് എന്ന് അയാൾ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുന്നത് ഭാര്യ മദ്യ അതൊന്ന് കേൾപ്പിച്ചു അയാൾ പറയുന്ന അയാളുടെ ഭാര്യയെ പറ്റി.
ആളുടെ ബേസിക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് മദ്യം, രണ്ട് ഇച്ചിരി ഫേമസ് ആവണമെന്നുള്ള ഭയങ്കര കൊതിയാണ്, മൂന്ന് ഇച്ചിരി ആഡംബരം. അതായത് അവൾ അതിനേക്കാളും വേറെ ഒരു നമുക്ക് പറയാൻ പറ്റാത്തൊരു ബന്ധത്തിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനൊരു റിസ്ക് എടുത്തു വിവാഹം കഴിച്ചു. ഇവർ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ ജിജി ആ കസിനെ ഒറ്റ അടി അടിച്ചിട്ട് കയ്യിൽ നോക്കിയാൽ നന്നായിട്ട് മുറിച്ച് അവൾ തന്നെ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച പാടിപ്പോഴും കിടക്കണം. നമുക്ക് നീയും കൂടി ഇതിൽ മെമ്പറാക്കി എപ്പോഴാണെങ്കിലും ആവാമല്ലോ, അത് പറ്റൂല എൻ്റെ അപ്പനും അമ്മയും വേണം.
പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കൈമുറിച്ച കാര്യങ്ങൾ വേറെ നല്ല ഒരുപാടായി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നതാണ് അത്രയും പറയാത്തത്. അപ്പോൾ ഇയാൾ ഈ പറഞ്ഞ് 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 വരുന്നത് ഭാര്യയെ പറ്റിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഭാര്യ അവിടെ മദ്യത്തിന് അടിമയാണെന്നുള്ളത്, അതായത് ഇവർ ഈ സ്ഥാപനം നടത്തുന്ന സ്ഥാപനത്തിരുന്നുള്ള അടി. ഞാൻ പറഞ്ഞ വേറെ ഒന്നല്ല, ഇപ്പം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എനിക്കറിയാവുന്ന പള്ളിയിലച്ഛന്മാർ അല്ലെങ്കിൽ തിരുമേനിമാരൊക്കെ അത്യാവശ്യം വല്ലപ്പോഴൊക്കെ ഇച്ചിരി കുടിക്കുന്നവരൊക്കെ ഉണ്ട്. അതെനിക്കറിയാം, എൻ്റെ കൈ കൊണ്ട് ഒഴിച്ചു വരെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്രയും പറയാം, അതിനപ്പുറം ആളെ ചൂണ്ടിക്കാണിക്കാനൊന്നും പറ്റത്തില്ല. കാരണം അതൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ചില രഹസ്യങ്ങൾ. ഇത് ഞാൻ പറഞ്ഞത് ആരെയും താഴ്ത്തി കെട്ടാൻ വേണ്ടിയില്ല. പക്ഷേ ഇവരെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡെക്കോറുണ്ട്. എന്താണെന്നറിയോ, നമ്മളൊരു ആത്മീയമായ ഇതിൽ നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവരത് കാണണ്ട, അതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കി ഞാൻ കാണാത്ത രീതിയിൽ കൊച്ചെന്നുള്ള രീതിയിൽ കഴിക്കുന്നുണ്ട്. നമ്മളവരോടും പറഞ്ഞില്ല, അവർക്ക് നമ്മളോടുള്ള വിശ്വാസമാണ് ഇല്ലേ, ആ വിശ്വാസത്തിന്റെ പുറത്താണ്. പക്ഷേ ഇവർ ഇത്രയും ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് വന്ന് മോട്ടിവേറ്റർ ആകുമ്പോൾ സ്ഥാപനത്തിൽ നിന്ന് മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്തെന്ന് പറയുമ്പം അത് കണ്ണടച്ച് അത്രയും വിശ്വസിക്കാൻ പറ്റില്ല. അഥവാ അതങ്ങനെ ചെയ്തിട്ടും ആ സ്ഥാപനത്തിലുള്ളവർക്ക് കുഴപ്പമില്ലെന്നുള്ള അർത്ഥം ചക്കരക്കുടത്തിൽ കൈയിട്ടവരായിരിക്കും ആ സ്ഥാപനത്തിരിക്കുന്ന എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഗുണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ശരിയല്ലേ? കാരണം അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഡ്രൈവറായിട്ട് കയറി അജ്മൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് സ്ഥാപനപ്പെട്ടു സാംസൺ ആയാലും അതേപോലെ ഇവരുടെ ട്രസ്റ്റിൽ വന്നിരിക്കുന്ന മറ്റൊരാൾ, സുലേഖയുടെ ഭർത്താവായിട്ട് വന്നിരിക്കുന്ന ആൾ, അപ്പൊ ഇതെല്ലാത്തിനും കൊടുക്കുന്ന ഒരു മുസ്ലിം ടച്ച് ഈ സ്ത്രീ പറയുന്ന തീവ്രവാദ ടച്ച് പറയുന്നുണ്ട്. ഇയാളെ കൊണ്ടുവന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തി പോലും അയാളുടെ പാൻ കാർഡ് ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കാണിക്കുന്ന രണ്ട് സ്ഥാപനമാണ്. ഒന്ന് ഇയാളുടെ ഈ സ്ഥാപനത്തിൽ NGOയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നതിനകത്തും അതേ സ്ഥാപനത്തിൽ തന്നെ പുള്ളി ഒരു വണ്ടി വിളിക്കുന്ന കേരള കാസോ അങ്ങനെ എന്തോ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പുള്ളി തന്നെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്, എനിക്ക് 15ഓളം വണ്ടികൾ ഞാനൊരു മാസം വിൽക്കും, എനിക്ക് 40,000 രൂപ വെച്ച് അവിടുന്ന് ഇവിടുന്ന് മേടിക്കും, ഡൽഹിയിൽ നിന്ന് വണ്ടി കൊണ്ട് കൊടുക്കും. ഒരു 10 വണ്ടി തന്നെ 40,000 രൂപ വെച്ച് കൊടുത്താൽ 4 ലക്ഷം രൂപ, 15 വണ്ടി എന്ന് പറയുമ്പോൾ ഏകദേശം 6 ലക്ഷം രൂപയാവും. അപ്പം വണ്ടി വിറ്റോ വിറ്റില്ല എന്നുള്ളതല്ല ഇവിടുത്തെ കാര്യം. 6 ലക്ഷം രൂപ വരെ വരുമാനത്തിലോട്ട് എത്തുന്ന രീതിയിലോട്ട് ഒരാൾ വളർന്നു എന്ന് നല്ലതാണ്, ബിസിനസ് ചെയ്താൽ വളരണം ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ ഇനി ചെയ്യേണ്ടത് ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ ശരിക്കും ശ്രദ്ധിക്കണം. അതിന്റെ കാരണം എന്താണ് ഞാൻ പറയാൻ വന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഇദ്ദേഹം തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഇവരുടെ എല്ലാ സ്ഥാപനത്തിലുള്ളവരെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് കുരിശൊക്കെ വരച്ചുകൊണ്ട് എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുന്നുണ്ട്. ഈ പറയുന്ന ട്രസ്റ്റിൽ അംഗങ്ങളായിട്ടുള്ള ആളാണ് ഇടത്തും വലതുവശത്തിരിക്കുന്നത്.
കൂട്ടുകാരെ, നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണോ എന്ന് എനിക്ക് മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ല. ഇടേണ്ടി വന്നതിൽ ഒത്തിരി ദുഃഖമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പുള്ളിക്ക് അത് പറയാൻ താല്പര്യം വേണ്ട.
I want to tell you something
പക്ഷേ എനിക്ക് കാണിക്കാനുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉരുൾപൊട്ടൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിൽ നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ എടുത്ത ഒരു വീഡിയോയാണ് ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ കണ്ടതാണ്. ഇതൊന്ന് കണ്ട് ചുമ്മാ അതൊരു അല്പം കേട്ട് നോക്കാം.
very important, my brothers and sisters. You know what's happening? Here you can see a small river, a stream flowing. Initially, this stream was not existed here. It was
ഇത് മലയാളത്തിലല്ല പറയുന്നത്, ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് മലയാളികൾക്ക് മാത്രമല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ദുഃഖം മനസ്സിലാക്കിയാൽ ഇതിലോട്ട് പൈസ ഇടുന്ന പാവപ്പെട്ട സൈബന്മാരും ഇതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കാം. ശരിയാണോ? അപ്പോൾ വിദേശത്തു നിന്ന് പൈസ വന്നത് മലയാളികളുടെ മാത്രമല്ല ഇവരുടെയൊക്കെ ട്രസ്റ്റിലോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു കാര്യം. ഇനി ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഈ വയനാട്ടിലെ പ്രൊജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം, ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ കഠിനാധ്വാനം പല രാജ്യത്തും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ഭർത്താവ് പോകുന്നു, വീണ്ടും വൈകുന്നേരം ഭാര്യ പോകുന്നു, രാത്രി എന്നിട്ട് കൊച്ചുങ്ങളെ വഴിയിൽ വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
പുള്ളി പറയുന്നത് ഭാര്യ ഇദ്ദേഹത്തിന്റെ ട്രസ്റ്റ് അക്കൗണ്ടിൽ നിന്നെല്ലാം പൈസ എടുത്ത് സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെലവ് നടത്തുന്നത് കൊണ്ടാണ് പുള്ളി പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് NGO ഇതിലോട്ട് ഇത് മാറ്റുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത് സുതാര്യമാക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും പൈസ ഒരേപോലെ ഇരുന്നു കൊണ്ട് ആളുകളിൽ നിന്ന് മേടിച്ചിട്ട് അവസാനം പറയുന്ന ഒരു ഭാഗമാണിത്.
അപ്പൊ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ഇടാൻ പറ്റില്ല, കാരണം ഇതിന് FCRA licence ഇല്ല. അങ്ങനെ പെട്ട
FCR licence ഇല്ലാത്ത ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നിന്ന് വിദേശത്ത് നിന്ന് ആൾക്കാർക്ക് പൈസ ഇടാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് ബദലായിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇരിക്കും. ഇപ്പം പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ചെയ്തത് എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിൽ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതിൽ ഇദ്ദേഹം പറയുന്ന കാര്യം, അത് പുള്ളി കൈ കഴുകുന്ന ചില പോർഷനാണ് ഇതെല്ലാം.
കുടുംബങ്ങൾ മാരിയോ ബ്രദറിന്റെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ച് എന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് ഇടും.
എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്ക് ഒരു ഇൻഫർമേഷൻ.
മനസ്സിലായോ? അതായത് വെളിയിൽ നിന്ന് ആൾക്കാർക്ക് പൈസ അക്കൗണ്ടിലോട്ട് ഇടാൻ പറ്റാത്ത ആയതുകൊണ്ട് ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട്, അപ്പോൾ ഈ പുറത്തുനിന്ന് ഇട്ടവർക്കേ അറിയത്തുള്ളൂ എത്ര ഇട്ടെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലൊരു അന്വേഷണം വരണം ഇല്ലേ? ഇയാൾ പറയുന്ന പോലെ പാവപ്പെട്ടവൻ്റെ, അത് നാട്ടിലുള്ള പ്രാർത്ഥിക്കാൻ വരുന്നവൻ്റെയും ഇത് കിട്ടുന്നവനോടും, നമ്മളിപ്പോൾ ഒരു സാധാരണ പ്രാർത്ഥനാലയത്തിൽ പോകും, ഞാനൊക്കെ ഗോവയിലും അവിടെയൊക്കെ ഉള്ള സമയത്ത് പ്രാർത്ഥിക്കുന്ന ചില സ്ഥലങ്ങളിലെ ആൾക്കാർ പോയവരെന്ന് പറയും, എനിക്ക് വേണ്ടി പാസ്റ്റർ പ്രാർത്ഥിച്ചു, എനിക്കത് കിട്ടി. പാസ്റ്റർ എന്താ കൊടുക്കുന്നത്? പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ നീ ജോലി ചെയ്തോ, നിന്റെ ദശാംശം നിനക്ക് കിട്ടുന്നതിൻ്റെ 10% നീ പള്ളിക്ക് തന്നാൽ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലം തന്നാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരുത്തൻ അവന് കിട്ടുന്ന ദശാംശം 1000 രൂപ ഈ പാസ്റ്റർക്ക് പ്രാർത്ഥിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ, പാസ്റ്റർ എന്നല്ല ആരും ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി നടക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇവനെ പോലെ 10 പേര് കൊടുക്കുമ്പോഴത്തേക്കും പാസ്റ്ററിനും ശരിക്കും പറഞ്ഞാൽ പണിക്ക് വേണ്ടി ഇവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതിൻ്റെ പൈസയ്ക്ക് ഇങ്ങേര് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതുപോലെ 100 പേരും 300 പേരുമാണ് കൊടുക്കുന്നത്. ഓരോ സമയത്തും ഗൾഫിലും അവിടെ ഇവിടെയും കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് സാധിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട്. കാരണം നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന കഴിയുമ്പോൾ നമുക്ക് തോന്നും ഒരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലേ എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ച് നമ്മളിതിനകത്ത് അടിമയായി മാറിക്കൊണ്ടിരിക്കുക. ഈ വിദേശ രാജ്യത്തുള്ളവർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇയാൾ പറയുന്ന പോലെ ഓവർ ടൈം നിന്നുകൊണ്ട് അവസാനം ഈ വിഷമങ്ങൾ കാണുമ്പോൾ നാടിനോടുള്ള നൊസ്റ്റാലജി അടിച്ചിട്ട് കുറേയൊക്കെ അയച്ചു കൊടുക്കും. ഈ അയച്ചു കൊടുക്കുന്നവൻ്റെ ഫുള്ള് എടുത്തിട്ട് പറഞ്ഞില്ല എത്രയാണ് എടുത്തതെന്ന് എന്താണെന്ന് അറിയില്ല എന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. ഭാര്യ 1.5 കോടി രൂപയുടെ ഇത് മേടിച്ച് അനിയന് കൊടുത്തു. 5 ലക്ഷം രൂപ ഈ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് കൂട്ടത്തിലുള്ള മറ്റൊരു സഹോദരന് ചെവിടത്തടിച്ച് അയാൾ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കൊടുത്തു എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു. കാര്യങ്ങൾ ഭാര്യയും ഭർത്താവും, എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് എനിക്ക് തോന്നുന്നത് വേറെ ഒന്നല്ല, ഏതെങ്കിലും ED എന്നുള്ള പരിശോധനയോ കാര്യങ്ങളോ വരുമെന്നല്ല അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടും കൂടി കിടന്ന് കളിക്കുന്നതാണോ എന്നാണ് ഇപ്പോൾ ചിലപ്പോൾ തോന്നുന്നത്. അതല്ല എങ്കിൽ പണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പങ്കിട്ടെടുക്കുന്നതിന് വേണ്ടി. പക്ഷേ ഇയാൾ പറയുന്ന കുറേ കാര്യങ്ങൾ, മാരിയോ എന്ന് പറയുന്ന വ്യക്തി പറയുന്നതിനകത്ത് കുറേ കാര്യങ്ങളിൽ വിശ്വസ്തത തോന്നുന്നത് മറ്റൊന്നും കൊണ്ടല്ല. അയാൾ പറയുന്നതനുസരിച്ച് എന്താണ് ഭാര്യയുടെ ഇതിൽ നിന്ന് ഇത്ര ഇത്ര പൈസ പോയിട്ടുണ്ട്, അതിന് അവരാണ് പറയേണ്ടത്, അതെടുത്ത് ഇയാൾ പറഞ്ഞിട്ടാണ് കൊടുത്തത് അല്ലേ എന്നുള്ളത്. അക്കൗണ്ട് നോക്കിയാൽ അറിയാലോ ഈ പൈസ പോയിരിക്കുന്ന ആർക്കാണ്, എന്തിനാണ് പോയിരിക്കുന്നത്. പാവപ്പെട്ടവൻ്റെ അല്പമായിട്ട് ശേഖരിച്ചു വെച്ച പൈസ എല്ലാം ഇങ്ങനെ പോയിട്ടുണ്ട്. 100-200 വീടുകൾ ഇവർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. 200 വീട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളെല്ലാം പുണ്യാളനാക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു മാസീവ് ഫണ്ട് പിരിച്ചിട്ട് 1 കോടി രൂപ എനിക്ക് കിട്ടി, അതിൽ നിന്ന് 20 ലക്ഷം രൂപ എടുത്തിട്ട് ഞാനൊരു 20 പേർക്ക് ഓരോ ലക്ഷം രൂപ കൊടുത്തു എന്നും പറഞ്ഞ് ഒരു 20-40 വീട് ഇട്ട് കഴിഞ്ഞാൽ ഞാനും പുണ്യാളല്ലോ. അങ്ങനെ പുണ്യാളനായിട്ടുള്ള കുറേ ആൾക്കാർ ഇപ്പോഴും സമൂഹത്തിലുണ്ടല്ലേ അവരുടെ ഇതിൽ നിന്ന്. അപ്പോൾ ആളുകൾ നോക്കുന്നവർ സഹായിക്കുന്നില്ലേ, ആ സഹായിക്കുന്ന മനസ്സ് കണ്ടുകൂടെ എന്ന് പറയുന്ന നമ്മുടെ ഒരു തരം ആൾക്കാരുണ്ടല്ലോ, അവരോടത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം എത്രയോ കോടികൾ ഉണ്ടാക്കുമ്പോഴാണ് ഇവൻ ചെറിയൊരു നക്കാപ്പീച്ച ആൾക്കാർ കൊടുത്തു, ആ നക്കാപ്പീച്ചെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന് കരുതുന്ന വേറൊന്നല്ല. നമ്മുടെ സർക്കാരിന് അതിന് പാവപ്പെട്ടവന് വേണ്ടി ഒന്നും ചെയ്യാനുള്ള ഒരു നടപടികളില്ലാതെ വരുമ്പോൾ ആളുകൾ ഇങ്ങനെയുള്ളവരെ നമ്മളായിട്ട് നമ്മുടെ ഇടയിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പോയിന്റ്. ഞാൻ ഇത്രയും കാര്യം എടുത്തെടുത്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കുടുംബകാര്യത്തിൽ വന്നുകൊണ്ട് ഇടപെടാൻ താല്പര്യമില്ല. പക്ഷേ പാവപ്പെട്ടവരുടെ ഈ പറഞ്ഞ 50ഉം 100ഉം കൊടുത്ത് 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 ഇവനെയൊക്കെ മാസീവാക്കി വളർത്തിയില്ല. അപ്പൊ അവൻ്റെയൊക്കെ തലമുറയെ തന്നെയല്ലേ ബാധിക്കുന്നത്. ആ കുടുംബത്തിൽ ഇത് വന്നെങ്കിൽ അവരാ കിടന്ന് കരയുന്ന ആ പിള്ളേരുണ്ടെങ്കിൽ അത് ഈ അപ്പനും അമ്മയും ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് അനുഭവിക്കുന്നത്. നമുക്ക് ഭയങ്കര ഈസിയാണ് മോട്ടിവേറ്റ് ചെയ്യാനും, അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ, അങ്ങനെയാണ് ജീവിതം എന്ന് പറയുന്നത്. ഞാനൊരാളെയും കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ ഉപദേശിക്കാൻ പോകാറില്ല. കാരണം I am not a successful man. ഞാനൊരു സക്സസ്ഫുൾ ഫാദറാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെ പറയും? ഞാനൊരു സക്സസ്ഫുൾ ഫാദർ ആയത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത തീരുമാനമാണ് ഇതിവിടെ മാറണം, കുഞ്ഞിനെ അതിനകത്തോട്ട് വലിച്ചഴിക്കരുത്. അങ്ങനെ ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈഫിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ ലൈഫിലോട്ട് വന്ന ആൾ. പക്ഷേ ഇതുപോലെ തന്നെ കരിവാരി എറിഞ്ഞൊരു വൈഫിന് വരാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തക്കമായ കാരണങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ സകലത്തിലുള്ളടത്ത് വെച്ച് ഇയാളെ ഇപ്പോൾ കരിവാരി എറിയുന്നത് പോലെ ഞാനും ഒരുപാട് കേൾക്കേണ്ടി വന്നൊരു വ്യക്തിയാണ്. ഒരുപാട് കേൾക്കേണ്ടി വന്നു വെച്ചാൽ എന്തായിരിക്കും ഒരു പുരുഷനെ പറ്റി പറയാൻ പറ്റുന്നത് അതിൻ്റെ എക്സ്ട്രീം ലെവൽ. ആ എക്സ്ട്രീം ലെവലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് അല്ല എന്ന് തെളിയിച്ചതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ ലോകത്ത് വിളിച്ചു പറയാനല്ല മനസ്സിലാക്കേണ്ട വളരെ ചുരുക്കം ആൾക്കാരുള്ളൂ. ആരായിരിക്കും? എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരി, എനിക്കൊരു ആളുകൾ, അല്ലെങ്കിൽ എൻ്റെ ചോറിൽ എനിക്കുണ്ടായ മക്കൾ. അവരെ മാത്രം ഞാൻ അറിയിച്ചത്. മറ്റുള്ളവരെന്നെ പറ്റി നല്ലതാണോ മോശമാണോ കരുതുന്നതെന്ന് കരുതേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പബ്ലിക്കിലാണെങ്കിൽ മറ്റുള്ളവൻ്റെ പൈസ പിരിക്കാത്തിടത്തോളം കാലം ഈ കൈകളിൽ അങ്ങനെ ഒരു കറുപ്പില്ലാത്തപ്പോൾ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണം? മടി കനമില്ലാത്തപ്പോൾ പേടിക്കേണ്ടെന്ന് വരില്ല. അപ്പം അങ്ങനെ ഒരു കനമില്ല. സ്വയം ജോലി ചെയ്ത് ജീവിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അപ്പം എന്തായാലും ED ഇടപെട്ട് അല്ലെങ്കിൽ പോലീസുകാർ ഇടപെട്ട് ഇതിൻ്റെ ക്രമക്കേടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കട്ടെ. അതല്ലേ ഏറ്റവും നല്ലൊരു കാരണം. പിന്നെ കുടുംബജീവിതം, അത് മക്കളും എല്ലാം വന്ന് കാണുമ്പം ഞാൻ ചിന്തിക്കുന്നത് പറഞ്ഞാൽ ഞാൻ ആ ഒരു രീതിയിൽ ഹാപ്പിയാണ്. കാരണം കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പോൾ തന്നെ ഒരുമിച്ച് ജീവിക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കിയെടുത്ത തീരുമാനം നല്ലതല്ലേ? അല്ലെങ്കിൽ ഇതുപോലെ മക്കളെ ഇടപെട്ട് മക്കളെ കരയിച്ച് അവരുടെ കണ്ണുനീരും കാര്യങ്ങളും കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര വലിയൊരു ട്രാജഡി. എന്തിനാണ് നമ്മൾ അങ്ങനെ മാനസിക ബുദ്ധിമുട്ടുള്ള മക്കൾക്ക് ഇത് കൊടുക്കുന്നത്? ഇപ്പം മക്കളുടെ ബുദ്ധിമുട്ട് എന്തായിരിക്കും? സ്നേഹം കാണാൻ പറ്റാത്ത മാതാപിതാക്കളുടെ ഇടയിൽ നിൽക്കുന്നതിനേക്കാൾ ഭേദം രണ്ടായിട്ട് താമസിക്കുന്നതാണ്. നല്ലൊരു തീരുമാനമാണ്. എന്തായാലും ഇവിടെയുള്ള പല ആൾക്കാരും എനിക്ക് പറഞ്ഞ വേറൊന്നല്ല, വീടിനകത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലായി കഴിയുമ്പോൾ പിരിയുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അത് എനിക്ക് സമൂഹത്തിൽ ചിലപ്പോൾ പറയാൻ പറ്റുന്ന ഒരു ചെറിയ മെസ്സേജ്. ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. അത് മാതാപിതാക്കൾ വേണം മക്കളെ സ്നേഹിക്കാൻ. ആ സ്നേഹം ഭയങ്കര വലുതാണ്. അതില്ലാതുള്ള മക്കളുടെ ബുദ്ധിമുട്ട് തന്നെയാണ്, അത് മനസ്സിലാക്കും. പക്ഷേ ഭ്രാന്തമായ സ്നേഹം മക്കൾ കാണാതിരിക്കുന്നതിലും നല്ലത് അകന്നിരിക്കുന്നതാണ്. ശരിയല്ലേ? അപ്പം നന്ദി, നമസ്കാരം.